സിനിമാ മേഖലയിൽ പരിശോധന നടത്താനോ റെയ്ഡിനോ പോലീസിന് പരിമിതിയില്ല എന്നാണ് നർക്കോട്ടിക്സ് ACP Abu Salam Mathrubhumi ന്യൂസിനോട് പറയുന്നത്.
സിനിമയിൽ ലഹരി വിൽപ്പനക്കാരില്ല, ഉപയോഗിക്കുന്നവർ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ അളവിൽ കൈവശം വെച്ചതിന് അറസ്റ്റ് ചെയ്താലും ഉടൻ വിട്ടയക്കേണ്ടി വരുമെന്നും ACP പറഞ്ഞു.
കൊച്ചി സിറ്റി പോലീസ് നാർക്കോട്ടിക്സ് വിഭാഗം ACP Abdul സലാമാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. സാർ, ഈ സിനിമാ മേഖലയിൽ നിന്ന് ഇത്തരത്തിൽ തുടർച്ചയായി ഈ ലഹരിയുടെ തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു നിയമമില്ലെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം നിൽക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ്?
ഒന്നാമത്തെ സിനിമാ മേഖലയിൽ ആരും നാർക്കോട്ടിക് പെഡ്ലേഴ്സ് അല്ല. അപ്പോൾ അവർ കൺസപ്ഷന് മാത്രം സ്മോൾ ക്വാണ്ടിറ്റി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഇപ്പോൾ പെഡ്ലേഴ്സിൻ്റെ കയ്യിലാണ് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി, ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാവുള്ളൂ. ഇവർ അപ്പോൾ കൺസപ്ഷന് വേണ്ടി മാത്രം, ഇനിയിപ്പോൾ അവർ അറസ്റ്റ് ചെയ്താൽ അപ്പോൾ ജാമ്യം കൊടുത്ത് വിടേണ്ടി വരും. കൺസപ്ഷന് വേണ്ടി മാത്രമേ അവർ ഉപയോഗിക്കുന്നുള്ളൂ സ്മോൾ ക്വാണ്ടിറ്റി. അവർ മയക്കുമരുന്ന് ആര് കൈവശം വെക്കുന്നതായിട്ട് വിവരമില്ല അവരുടെ കയ്യിൽ. കൺസപ്ഷൻ കഴിഞ്ഞ് അവർ പോകും. മറ്റൊരാളായിരിക്കും അവരെ സഹായിക്കുക കൈവശം വെക്കാൻ വേണ്ടി. ഇവർ നേരിട്ട് കൈവശം വെക്കുന്നില്ലെന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായത്.
പക്ഷേ ഈ ഇത്തരത്തിലൊരു പ്രശ്നം വരുമ്പോഴും ഒരുപാട് ലഹരി ഉപയോഗമൊക്കെ പറയുമ്പോഴും നമുക്ക് അവിടെ ഒരു അന്വേഷണത്തിന് എന്തെങ്കിലും ഒരു പരിമിതി ഉണ്ടോ? അവിടെ കയറി സെർച്ച് ചെയ്യുന്നതിലടക്കം നമുക്ക് എന്തെങ്കിലും തരത്തിലൊരു പരിമിതി വരുന്നുണ്ടോ ഈ സിനിമാ സെറ്റുകളിൽ?
അതിൽ പരിമിതിയൊന്നുമില്ല. നമുക്കിപ്പോൾ അവിടെയൊക്കെ സെർച്ച് ചെയ്യാമല്ലോ, നമുക്ക് അധികാരമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പരിമിതികളൊന്നുമില്ല.
പക്ഷേ അത്തരത്തിലൊരു അന്വേഷണം കാര്യമായിട്ട് നടക്കുന്നുണ്ടോ?
നേരത്തെ മോരോടൊക്കെ ഷൂട്ടിംഗ് സൈറ്റിലൊക്കെ നമ്മൾ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓപ്പറേഷൻ ഡിയുടെ ഭാഗമായിട്ട് എല്ലാ സ്ഥലങ്ങളും പരിശോധന നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സ്ഥലത്തും നമുക്ക് രഹസ്യവിവരം കിട്ടുന്ന എല്ലാ സ്ഥലത്തും പരിശോധന നടത്തും.
ഈ ആളുകളുടെ രഹസ്യാടിസ്ഥാനത്തിൽ ഇവർക്ക് കിട്ടുന്നുണ്ടെന്നൊരു വിവരം നമുക്കുണ്ടോ? അതായത് ഇവർ ഉപയോഗിക്കുന്ന സിനിമാ സെറ്റുകൾ വ്യാപകമാണെന്നുള്ള തരത്തിലുള്ള സൂചനകളൊക്കെ കിട്ടാറുണ്ടോ?
അതിന് നമുക്ക് സിനിമാ സെറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട് വിവരം നമുക്കുണ്ട്.
പക്ഷേ അത് പോകുമ്പോഴത്തേനുള്ള ഒരു പരിമിതി എന്ന് പറയുന്നത് ഇതാണ്.
ഇതാണ് പരിമിതി.
നമുക്കതിനെ മറികടക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
അവരൊക്കെ നോക്കും, നമ്മ ഇനി പരിശോധന കൂടുതൽ നമ്മൾ നടത്തും.
ഏതായാലും ഇത്തരത്തിൽ പോലീസിനും തന്നെ ഒരു സിനിമാ സെറ്റുകളിൽ ലഹരി വ്യാപകമാണ് എന്നുള്ള തരത്തിലൊരു സൂചനകളും വിവരങ്ങളും എല്ലാം ലഭിക്കുന്നുണ്ട്. പക്ഷേ ഒരു അന്വേഷണത്തിലോട്ട് കടക്കാൻ അവർ ഉപയോഗിക്കുന്ന അളവ് കുറഞ്ഞതാണ് എന്നുള്ളൊരു കാരണമാണ് ഇപ്പോൾ നർക്കോട്ടിക്സ് ACPയും പറയുന്നത്. അത് തന്നെയാണ് അതിലൊരു പരിമിതിയായി പറയുന്നത്. ഏതായാലും അന്വേഷണം കൂടുതൽ സിനിമാ സെറ്റുകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന ഒരു മറുപടിയാണ് ഇപ്പോൾ ACP നമ്മളുമായി പങ്കുവച്ചത്. ആന്റണി ഗ്രിഗറിക്കൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, കൊച്ചി.